പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഇന്ന് മയക്കുമരുന്ന് വേട്ട വളരെ ശക്തമാക്കിക്കൊണ്ട് കേരള പോലീസ് മുന്നോട്ട് പോവുകയാണ്. കേരള പോലീസ് അതിൽ നമുക്ക് അഭിനന്ദിക്കത്തക്ക തരത്തിലുള്ള ഒരു മുന്നേറ്റം നടത്തുമ്പോൾ കേരളം അക്ഷരാർത്ഥത്തിൽ മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിൽ അമർന്നു കഴിഞ്ഞു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എത്രത്തോളം ഗുരുതരമാണ് ഈ കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് കൂടിയാണ് കേരള പോലീസ് വളരെ ഗൗരവകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നത്. മനോജ് എബ്രഹാം എന്ന് പറയുന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, യഥാർത്ഥത്തിൽ മനോജ് എബ്രഹാമിനോട് വളരെ ബഹുമാനമൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഹിന്ദു സംഘടനാ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ബഹുമാനമൊന്നും ഉണ്ടാകാൻ സ്വാഭാവികമായിട്ടും സാധ്യതയില്ല. എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. ശബരിമല പ്രക്ഷോഭ കാലഘട്ടത്തിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നടന്ന ആ സമരം, ആ സമരത്തെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട് എത്ര രൂക്ഷമായിട്ടുള്ള ഭാഷയാണ്, എത്ര രൂക്ഷമായിട്ടുള്ള രീതിയാണ് മനോജ് എബ്രഹാം എന്ന് പറയുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ സ്വീകരിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പോ മയക്കുമരുന്ന് മാഫിയക്കെതിരായിട്ടുള്ള പോലീസിന്റെ നടപടികൾ, മനോജ് എബ്രഹാമിൻ എന്ന് പറയുന്ന ADGPയുടെ ആ ഒരു ഇടപെടലും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഒക്കെ അങ്ങേയറ്റം കേരളത്തിൽ ചർച്ചയാവുകയാണ്. ഇപ്പോ ഈ മയക്കുമരുന്ന് ചെറിയ തോതിലെങ്കിലും കേരളത്തിൽ വ്യാപകമായിട്ട് പിടിക്കപ്പെടുന്നു എന്നുള്ളതിരിക്കെ ചെറിയ ചില കേസുകൾ പിടിക്കപ്പെടുമ്പോൾ വൻതോതിലുള്ള മയക്കുമരുന്ന് കടത്ത് അല്ലെങ്കിൽ വൻതോതിലുള്ള മയക്കുമരുന്ന് കള്ളക്കടത്തു സംഘം ചെറിയ ചില കേസുകൾ പോലീസിന്റെ മുന്നിൽ ഇട്ടുകൊടുത്തിട്ട് അതിന്റെ പിന്നിലൂടെ വലിയ ഇടപാടുകൾ നടത്തുന്നു അല്ലെങ്കിൽ വലിയ മയക്കുമരുന്ന് കള്ളക്കടത്തുകൾ നടത്തുന്നു എന്നുള്ള ചർച്ചയും സമൂഹത്തിൽ നിലവിലുണ്ട്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് കുറ്റകൃത്യങ്ങളുടെ ഒരു താരതമ്യം, ഇത്തരത്തിലുള്ള ക്രൈം നമുക്ക് ഒന്ന് താരതമ്യം ചെയ്താൽ, ഒരു മോഷ്ടാവിനെയും മയക്കുമരുന്നോ കള്ളക്കടത്തുകാരനെയും താരതമ്യം ചെയ്താൽ, ഒരു മോഷ്ടാവ് മറ്റൊരു അന്യന്റെ മുതൽ അല്ലെങ്കിൽ സർക്കാരിന്റെ മുതൽ ഒക്കെ കവർച്ച ചെയ്യുന്നത് വഴി ധനപരമായിട്ടുള്ള ഒരു അപഹരണം, അത് ഒരു സമൂഹത്തെ ബാധിക്കുന്ന ഒരു തിന്മ എന്നുള്ള നിലയ്ക്ക് ആ ക്രൈമിനെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കൊലപാതകിയായാലും അത് കൊല്ലപ്പെട്ട കുടുംബത്തെയും കൊല്ലപ്പെട്ട ആ ആ ഒരു വ്യക്തിയുടെ ബന്ധുക്കളെയും ഒക്കെ സംബന്ധിച്ചുള്ള ബന്ധപ്പെടുന്ന ഒരു ക്രൈമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ഒരു ജീവൻ അപഹരിച്ചു എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അതും ഒരു പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഒരു വിപത്തായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അപ്പോ ഈ മയക്കുമരുന്ന്, ഈ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ വിതരണം, അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പൊതുവിൽ നാടിനെ മുഴുവൻ ഒന്നടങ്കം, ഒരു സമൂഹത്തെ മുഴുവൻ ഒന്നടങ്കം ബാധിക്കുന്ന ഒരു വലിയ വിപത്ത് എന്നുള്ള നിലയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിലൊക്കെ ഉന്നതതല പോലീസ് യോഗം ചേർന്ന് ഈ മയക്കുമരുന്നെതിരായിട്ടുള്ള മയക്കുമരുന്ന് വേട്ട ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് കേരള പോലീസ് തീരുമാനിച്ചു എന്നൊക്കെയുള്ള വാർത്ത വരുമ്പോൾ ഏറെ ആശ്വാസകരമാണ്. എങ്കിലും ഇത് സമ്പൂർണമായിട്ട് ഈ പോലീസിന്റെ ഈ നടപടി കൊണ്ട് അവസാനിച്ചു എന്ന് പറയാൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചാൽ ഒരിക്കലും ഇല്ല എന്നുള്ളതാണ് മറുപടി. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടെ നടക്കുന്ന ഈ ക്രൈം, ഈ കുറ്റകൃത്യങ്ങളുടെ എല്ലാം പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ വളരെ സൗകര്യപൂർവ്വം ജയിലിൽ കൊണ്ടുവന്ന് ഇവരെ താമസിപ്പിക്കുകയും ഇവർക്ക് മണി ഓർഡർ അയച്ചു കഴിഞ്ഞാൽ വീടുകളിലേക്കും തങ്ങളുടെ സംഘാംഗങ്ങൾക്കും അതുപോലെ തന്നെ ബന്ധുക്കൾക്കുമൊക്കെ ഫോൺ ചെയ്യാനുള്ള സൗകര്യം, ഇവർക്ക് ജയിലിനുള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ കൂടി ഇന്ന് നിലനിൽക്കുന്നത് കൊണ്ട് ജയിലെന്ന് പറയുന്നത് അങ്ങനെ ഒരു തടവറയിൽ നിന്നുപരിയായിട്ട് അവർക്ക് സ്വസ്ഥമായിട്ട് സുഗമമായിട്ട് നിലനിൽക്കാൻ സാധിക്കുന്ന ഒരു നമ്മുടെ വീടിന് തുല്യമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. പുറത്തു പോകാൻ സാധിക്കുന്നില്ല എന്നത് ഒഴിവാക്കിയാൽ ജയിൽ എന്ന് പറയുന്നത് മറ്റൊരു അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്ഥലമല്ല എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവരെ പുറത്തിറക്കുവാൻ വേണ്ടിയിട്ട് വളരെ ധനികരായിട്ടുള്ള മയക്കുമരുന്ന് വ്യാപാരികളായിട്ടുള്ള സംഘാംഗങ്ങൾ പുറത്തു നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് അകത്ത് പോയി പുറത്തു വരുന്നതിന് യാതൊരുവിധ സങ്കോചവുമില്ലാത്ത മനസ്സിന്റെ കൂടി ഉടമയാണ്. അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന വീഡിയോകളിലൂടെ കാണാറുണ്ട്, പിടിക്കപ്പെടുന്ന ആളുകളൊക്കെ പോലീസിനോട് തട്ടിക്കയറുന്നതും പോലീസിനോട് വാക്കേറ്റം ഉണ്ടാകുന്നതും ആ സ്ഥലത്തുള്ള നാട്ടുകാരെ വെല്ലുവിളിക്കുന്നതും ഇതൊക്കെ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് ചോദിച്ചാൽ ഇത് അവരുടെ മനസ്സ് വളരെ നിർഭയമായിട്ടാണ് അവർ ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് എന്നുള്ളത് കൊണ്ടാണ്. കേവലം ലഹരിക്കടിമയായിട്ട് മാത്രമല്ല, എന്തു തന്നെ ചെയ്താലും എന്തു സംഭവിച്ചാലും അവർക്ക് പുറത്തു വരാൻ സാധിക്കുന്ന തരത്തിലുള്ള വലിയ ശക്തികൾ, ആ ശക്തികളുടെ കണ്ണികളാണ് തങ്ങളെന്നുള്ള ഉത്തമ ബോധ്യവും അതുകൊണ്ട് ഈ കൃത്യങ്ങളൊക്കെ പിടിക്കപ്പെട്ടാൽ അത് വളരെ നിസ്സാരമായിട്ടുള്ള നടപടികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഉറപ്പുമാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ വീണ്ടും ചെയ്യുവാനും ആ ചെയ്ത കുറ്റകൃത്യങ്ങൾ തുടരുവാനുമൊക്കെ ഇവരെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള മോഷണവും കൊലപാതകവും ബലാത്സംഗവും തുടങ്ങി ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട ലഹരി വിൽപ്പനയും ലഹരി കടത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സമൂഹത്തെ ഒന്നടങ്കം ബാധിക്കുന്ന ഒരു വലിയ വിപത്ത് എന്നുള്ള നിലയ്ക്ക് പോലീസ് ഈ വിഷയത്തോടുള്ള സമീപനം, പോലീസിന്റെ കാഴ്ചപ്പാട്, നയം ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ആഗ്രഹിച്ചത്. പോലീസ് കേരളത്തിൽ എടുക്കുന്ന നടപടി, നിലപാട് എന്ന് പറയുന്നത് വളരെയധികം അഭിമാനകരമാണ്, അഭിനന്ദിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷെ എന്നിരിക്കലും നമുക്ക് സമൂഹത്തെ ബാധിക്കുന്ന ഒരു വലിയ വിപത്ത് എന്നുള്ള നിലയ്ക്ക് എപ്രകാരമാണ് കൊറോണ വ്യാപകമായിട്ട് പടർന്നു പിടിച്ചത്, ആ സമയത്ത് കൊറോണയുടെ വൈറസിനെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നാം എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിച്ചു, അതിനേക്കാൾ ഒക്കെ ഏറെ നമ്മൾ ശ്രദ്ധിച്ച് മുൻകരുതലോട് കൂടിയിട്ട് ഈ മയക്കുമരുന്നു കണ്ണിയിലെ വൈറസുകളെ ഒന്നൊന്നായിട്ട് സമൂഹത്തിൽ നശിപ്പിച്ചു കളയേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വളർന്നു വരുന്ന പുതിയ തലമുറയെ, അടുത്ത തലമുറയെ ബാധിക്കുന്ന ഒരു വിഷയം എന്നുള്ള നിലക്ക് മയക്കുമരുന്ന് കേസിൽ കണ്ണികളായിട്ടുള്ള ആളുകളുടെ ഭൂസ്വത്ത് കണ്ടുകെട്ടും, അല്ലെങ്കിൽ അവരുടെ സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ സർക്കാരിലേക്ക് കണ്ടുകെട്ടും, പിന്നെ മയക്കുമരുന്ന് വിൽപ്പനയിലൂടെ സമ്പാദിച്ച പണം കൊണ്ടല്ല ഇതൊക്കെ വാങ്ങിയത് എന്ന് തെളിയിച്ചാൽ തിരിച്ചു കൊടുക്കും എന്നൊക്കെയുള്ള നടപടികൾ, എന്നൊക്കെയുള്ള പുതിയ നിയമങ്ങൾ സർക്കാർ കൊണ്ടുവരുമ്പോഴും എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഇത്രയേറെ ബുദ്ധിമുട്ടി ഈ സമൂഹത്തിന്റെ വിപത്തായിട്ട് നിൽക്കുന്ന ഈ വൈറസിനെ ഇത്രയേറെ ബുദ്ധിമുട്ടി സംരക്ഷിച്ച് കോടതിയിലെത്തിച്ച് അവരുടെ സ്വത്തിനെ കുറിച്ചുള്ള ചർച്ച നടത്തി, കേസുകൾ നടത്തി, കോടതിയുടെ കൂടെ വിലപ്പെട്ട സമയം പാഴാക്കി, ഇത്രയേറെ അങ്ങനെ തലനാരിഴ കീറി പരിശോധിച്ച് ഇവരെ പുറത്തുവിടേണ്ട ആവശ്യം എന്താണ്? അതുകൊണ്ട് തന്നെ മയക്കുമരുന്ന് കേസുമായിട്ട്, അതിന്റെ കള്ളക്കടത്തും മയക്കുമരുന്ന് കടത്തുമായിട്ട് വിൽപ്പനയുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട ആൾക്കാരെ പിടികിട്ടിയാല് ഓൺ the സ്പോട്ടില് ഷൂട്ട് അറ്റ് site എന്നുള്ള നിലക്ക് അവിടെ വെച്ച് തന്നെ വെടിവെച്ച് അവരുടെ ജീവിതം അവിടെ അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് കേരള പോലീസ് എടുക്കേണ്ടത്. കേരളത്തിൽ അത്തരത്തിലുള്ള നടപടിയാണ് വേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത്. കാരണം സമൂഹത്തെ ഒന്നടങ്കം ബാധിക്കുന്ന ഒരു വലിയ വിപത്ത് കേരളത്തിന്റെ എത്ര ഗൗരവകരമായിട്ടുള്ള അവസ്ഥയാണ് എന്ന് നാം ചിന്തിക്കണം. വീടുകളിൽ സ്വസ്ഥമായിട്ട് മാതാപിതാക്കൾക്ക് അന്തിയുറങ്ങാൻ സാധിക്കാത്ത സാഹചര്യം, മക്കൾ ലഹരിക്കടിമപ്പെട്ടിട്ട് അച്ഛനമ്മമാരെ കൊലപ്പെടുത്തുന്ന സാഹചര്യം, സമൂഹത്തിൽ ദുരന്തമായിട്ട് ഇന്ന് യുവത്വം മാറുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തെ അറുതി വരുത്തണമെങ്കിൽ, ഇതിനെയൊക്കെ നമുക്ക് അവസാനിപ്പിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവുമായിട്ട് ഒക്കെ ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് ഈ സമൂഹത്തിൽ ഇനി ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു സൂചന, അങ്ങനെ ഒരു സന്ദേശം കേരള പോലീസിനും സർക്കാരിനുമൊക്കെ സമൂഹത്തിലേക്ക് പകർന്നു നൽകുവാൻ സാധിച്ചാല് ജീവൻ ഭയമുള്ള ആളുകള് ഇതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറാകും എന്നുള്ളതാണ് നമുക്ക് സ്വാഭാവികമായിട്ട് അരിയാഹാരം കഴിക്കുന്ന മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇവരെയൊക്കെ പിടിച്ച് അറസ്റ്റ് എന്നുള്ള നാടകം നടത്തി ജയിലിൽ കൊണ്ടുപോയി വളരെ സുഖലോലുപരായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാതെ ഈ മയക്കുമരുന്ന് കേസുമായിട്ട് ചെറുതായാലും വലുതായാലും ശരി, എത്ര ഗ്രാമായാലും ശരി, അത് തൂക്കം കൂടിയാലും കുറഞ്ഞാലും ആയാലും ശരി, മയക്കുമരുന്ന് കേസിൽ കക്ഷിയാണോ ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന ഈ മാഫിയയുടെ ഏതെങ്കിലും ഒരു കണ്ണിയാണോ, ആ ഓൺ the സ്പോട്ടില് അവരെ വെടിവെച്ച് അവരുടെ ജീവിതം അവിടെ അവസാനിപ്പിക്കുന്ന തരത്തിൽ സമൂഹത്തിൽ നിന്ന് ആ അർബുദത്തെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കുള്ള നടപടിയിലേക്ക് കേരള പോലീസ് കടക്കുകയും സർക്കാർ അതിനു വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകുകയും ചെയ്താൽ തീർച്ചയായിട്ടും മയക്കുമരുന്നെന്ന് പറയുന്ന ഈ മഹാവിപത്തിനെ, ഈ ലഹരി മാഫിയയെ കേരളത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് തുടച്ചു നീക്കാൻ സാധിക്കും. അതല്ലാത്ത പക്ഷം കേരളത്തിൽ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ സ്വയബോധമില്ലാത്ത ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുന്ന സ്ഥിതിയിലേക്ക് ഈ നാട് ചെന്നെത്തും. അതിലേക്കാണ് കേരളത്തിന്റെ വർത്തമാനകാല അന്തരീക്ഷം വിരൽ ചൂണ്ടുന്നത് എന്ന് പറയുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇത് സമൂഹത്തിൽ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പരമാവധി നാം ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകുകയും ചെയ്യണമെന്നൊരു അപേക്ഷ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.